നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എവിടേക്കാണ് ഈ യാത്ര എന്നുള്ളത്. പ്രത്യേകിച്ച് എടുക്കുന്നില്ല, നമ്മളെ നമ്മളെ കൂട്ടുകാരൻ ചങ്കിന്റെ ഒരു കൂട്ടുകാരന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് പോവുകയാണ് ചെർപ്പുളശ്ശേരിക്ക്. അങ്ങനെ ഞാനും ജാസറും കുഞ്ഞാമ്മേന്റെ കൂട്ടുകാരന്റെ കല്യാണത്തിന് വേണ്ടി പോവുകയാണ്. അങ്ങനെ കുഞ്ഞാമ്മ എത്തി വണ്ടിയിലൊക്കെ കയറുകയാണ്. വണ്ടി വന്നു, വണ്ടിയിൽ കയറി, വണ്ടി കയറിയ പാട് ഇരിക്കുന്നുണ്ട് അവിടെ കുഞ്ഞാമ്മ ഇരിക്കുന്നുണ്ട്. പിന്നെ അവന്റെ കുറച്ച് കാര്യങ്ങളായി പരിപാടികളായി. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് എവിടേക്കും തിരിഞ്ഞ വിയറ്റ്നാമിടി അങ്ങാടിയിലേക്ക് എത്തി. അങ്ങനെ വിയറ്റ്നാമിടി അങ്ങാടിക്ക് എത്തി. നെക്സ്റ്റ് നമ്മൾ നേരെ കൊപ്പത്തോട്ട് പോവുകയാണ്. നമ്മൾ കല്യാണത്തിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നാട്ടുകല്ല് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അങ്ങനെ കൊപ്പത്ത് എത്താനായി. വിയറ്റ്നാമിടി കഴിഞ്ഞ് കൊപ്പം കഴിഞ്ഞ് പെരിന്തൽമണ്ണ, അതാ പെരിന്തൽമണ്ണ അടുത്ത സ്റ്റോപ്പ് പെരിന്തൽമണ്ണ എത്തി. പെരിന്തൽമണ്ണ ഇങ്ങനെ പോയി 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 ആരെയോ കല്യാണമാണ്. അവരുടെ കൂടെ ഗൾഫിൽ വർക്ക് ചെയ്താന്നൊക്കെ അവൻ പറയുന്നുണ്ട്. അള്ളാഹു ആലം, ഗൾഫിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ അതോ ഇനി വേറെ എന്തെങ്കിലും ബന്ധങ്ങളാണോ ഒന്നും അറിയില്ല. പക്ഷേ നമ്മൾ കല്യാണത്തിന് പോകണം എന്തായാലും. നമുക്കറിയാലോ വൈകുന്നേരത്താണ് ഉച്ചക്കുള്ള കല്യാണം, വൈകുന്നേരത്താണ്. തിന്നാൻ കിട്ടി സ്വാഭാവികം തിന്നുക, വേറെ ഒന്നുമില്ല പരിപാടി. അങ്ങനെ നമ്മൾ ചെർപ്പുളശ്ശേരി റോഡ് തിരിഞ്ഞ് കുന്നപ്പള്ളി കഴിഞ്ഞ് ചെർപ്പുളശ്ശേരി റോഡ് തിരിഞ്ഞ് അടിപൊളി പ്ലേസ്, ഒന്നൊന്നര പ്ലേസ് എന്ന് പറഞ്ഞാലും പോരാ, കിടിലം കിണ്ണം കാച്ചി എന്ന് തന്നെ പറയാം. അമ്മാതിരി ഇതൊരു എക്കോ വ്യൂ പോയിന്റാണ്. ഇത് ഞങ്ങളാരും ഇതുവരെ വന്നിട്ടില്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ എക്കോ പോയിന്റ് കാണുന്നത്. അങ്ങനെ നമ്മൾ കൃത്യം ഇതാ നമ്മൾ എത്താനായി, നമ്മൾ ഓഡിറ്റോറിയത്തിന് മുമ്പിലേക്ക് എത്താനായി. കല്യാണം എന്റെ ഏതോ കൂട്ടുകാരനാണ്, നമുക്കുള്ള പോലെ പരിചയമില്ല. അങ്ങനെ ഇതാ കണ്ടു സഫ ഓഡിറ്റോറിയം നാട്ടുകൽ. സഫ ഓഡിറ്റോറിയത്തിലേക്ക് എത്തി. നമ്മൾ ഫുഡ് കഴിച്ചു, നേരെ പോയത് ഫുഡ് കഴിക്കാൻ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് വന്നു. അപ്പോൾ സ്റ്റേജിൽ നോക്കുമ്പോൾ അവനും അവന്റെ വൈഫും നിൽക്കുന്നുണ്ട്. പുതുമണവാട്ടി മണവാട്ടി മണവാട്ടി മണവാളനും ചമഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഒന്നും നോക്കിയില്ല, നമ്മൾ നേരെ പോയി കൈ കൊടുത്തു. നമ്മളിങ്ങനെ കൂട്ടുകാരാന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണമൊക്കെ കൂടി തിരിച്ചു വന്ന് നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറി നമ്മൾ വീണ്ടും നമ്മുടെ നാട്ടിലേക്ക് പോവുകയാണ്. ചെറിയ ചാറൽ മഴയിൽ കുഞ്ഞു ഇതാ വണ്ടിയിലേക്ക് കയറുകയാണ്. അങ്ങനെ വണ്ടിയിലേക്ക് കയറി ജാസുറും കയറി ഞാൻ ഡോറടച്ചു. ശുഭം.